Hello friends, alpha mind power email കോഴ്സുകൾ പർച്ചേസ് ചെയ്തവർ ഈ വീഡിയോ കാണുക. നിങ്ങൾ വാങ്ങിയ കോഴ്സ് എങ്ങനെ ആക്സസ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ വാങ്ങിയത് ഏത് കോഴ്സുമായിക്കൊള്ളട്ടെ, സയൻറ്റിഫിക് മെഡിറ്റേഷൻ ആവട്ടെ, വേദിക് ചക്ര ഓപ്പണിംഗ് കോഴ്സ് ആയിക്കൊള്ളട്ടെ, reality shifting കോഴ്സ് ആയിക്കൊള്ളട്ടെ, പേയ്മെൻറ്റ് ചെയ്ത് 24 മണിക്കൂറിനകം കോഴ്സ് ഇമെയിൽ അയക്കുന്നതാണ്. അപ്പോൾ ഈ കോഴ്സ് ഇമെയിൽ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. രണ്ട് ഇമെയിലിൽ നിന്നാണ് വരുന്നത്. ഒന്ന് ALPHA മൈൻഡ് പവർ എന്ന പേരിലും രണ്ടാമത്തേത് മൈൻഡ് പവർ ട്രെയിനിങ് എന്ന പേരിലുമുള്ള രണ്ട് ഇമെയിലുകളിൽ നിന്നാണ് വരുന്നത്. ചില കോഴ്സുകളിൽ രണ്ട് ഇമെയിലിൽ നിന്ന് വരും, ചില കോഴ്സുകളിൽ ഏതെങ്കിലും ഒരു ഇമെയിലിൽ നിന്നേ വരൂ. ഇപ്പോൾ ഇവിടെ reality shifting and money manifestation എന്ന കോഴ്സാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഇമെയിൽ വന്നിട്ടുണ്ട്, alpha mind power folder shared with you. ആ ഇമെയിൽ തുറക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാം കോഴ്സിൻ്റെ പേര് reality shifting. താഴോട്ട് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു ഫോൾഡറിൻ്റെ ഇമേജ് കാണാൻ സാധിക്കും. ആ ഫോൾഡറിൻ്റെ ഉള്ളിലാണ് കോഴ്സ് ഉള്ളത്. അവിടെ ഓപ്പൺ എന്ന ബട്ടണുണ്ട്. ആ ഓപ്പൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Very good. ഇങ്ങനെ നിങ്ങൾ ഓപ്പൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ട് ഗൂഗിൾ ഡ്രൈവിലേക്ക് ആഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ആപ്ലിക്കേഷനും വേണം. ഒന്നാമത്തെ ആപ്ലിക്കേഷനാണ് ജിമെയിൽ. ഈ രണ്ട് ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഈ കോഴ്സ് വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ജിമെയിൽ വേണം. രണ്ടാമത്തേത് ഗൂഗിൾ ഡ്രൈവ്. ഗൂഗിൾ ഡ്രൈവ്, ഈ രണ്ട് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് വേണ്ടത്. അടുത്തതായിട്ട് നിങ്ങൾ നേരെ ഗൂഗിൾ ഡ്രൈവിലേക്ക് പോവുക. ഗൂഗിൾ ഡ്രൈവിലും ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഗൂഗിൾ ഡ്രൈവിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഗൂഗിൾ ഡ്രൈവ് തുറക്കുക. ഗൂഗിൾ ഡ്രൈവ് തുറന്നതിന് ശേഷം താഴെ വലതുവശത്ത് മൂലയിലായിട്ട് ഷെയർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. താഴെ നാല് ഓപ്ഷൻ ഉണ്ട്: ഹോം, സ്റ്റാർഡ്, ഷെയർഡ്, ഫയൽസ്. അതിൽ ഷെയർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഷെയർഡ്, അതിൽ ടുഡേ, ഇന്ന് ഈ ഒരു കോഴ്സ് ഷെയർ ചെയ്തിട്ടുണ്ട്. ശേഷം അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സ് കാണാം. ഓക്കെ, ഫോൾഡറായിട്ട് കാണാവുന്നതാണ്. ഏത് ഫോൾഡറാണോ വേണ്ടത് അത് ക്ലിക്ക് ചെയ്ത് തുറക്കുക. ഇമെയിലായിട്ട് അയക്കുന്നതിൻ്റെ പ്രധാന പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഇത് ലൈഫ് ടൈം ആക്സസിബിൾ ആണ്. ഇപ്പം നമ്മൾ വാട്സാപ്പിലൊക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ വാട്സാപ്പ് അപ്ഡേറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്പർ മാറുമ്പോഴോ ഫോൺ നഷ്ടപ്പെടുമ്പോഴോ ഒക്കെ ഈ കോഴ്സും അതോടൊപ്പം നഷ്ടപ്പെടും. പക്ഷേ ഇമെയിലായിട്ട് അയക്കുകയാണെങ്കിൽ ഈ കോഴ്സ് നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൽ ലൈഫ് ടൈം ആക്സസോടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ എപ്പോഴെങ്കിലും ഈ കോഴ്സിൽ എന്തെങ്കിലും അപ്ഡേഷൻ വരുത്തുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൽ ആ ഒരു ചേഞ്ചസ് കാണിക്കും. ഇമെയിലിൽ അതിനുള്ള നോട്ടിഫിക്കേഷൻ കിട്ടും. ലൈഫ് ടൈമായിട്ടൊരു കണക്ഷൻ ലഭിക്കുന്നൊരു കോഴ്സാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ ഈ കോഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയാണ് ഗൂഗിൾ ഡ്രൈവ് വഴി ഇമെയിൽ വഴി അയച്ചിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ കോഴ്സ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൽ ഷെയർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ പ്രോസസ്സ് ഒരിക്കൽ കൂടി പറയാം. നിങ്ങളുടെ ഇമെയിൽ തുറക്കുക. നിങ്ങളുടെ ഇമെയിലിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ക്ലിക്ക് ചെയ്യുക, അത് തുറക്കുക. അതിൽ ഓപ്പൺ എന്ന ബട്ടൺ കാണാം, അല്ലെങ്കിൽ ഫോൾഡറിൽ ക്ലിക്ക് ചെയ്യുക. ഏതിൽ ക്ലിക്ക് ചെയ്താലും അത് ഡയറക്റ്റായിട്ട് ഗൂഗിൾ ഡ്രൈവിലേക്ക് ചേർക്കപ്പെടും. ഗൂഗിൾ ഡ്രൈവിൽ ഷെയർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഈ കോഴ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. Thank you.